നമസ്കാരം. Joy എന്ന പാവപ്പെട്ട മനുഷ്യൻ രക്തസാക്ഷിയായതുകൊണ്ട് Amayizhanchan Thodu എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വൃത്തികെട്ട ദുർഗന്ധം വമിക്കുന്ന ഒരു മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് ഈ നാട് മുഴുവൻ അറിഞ്ഞു. അവിടെ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. നമ്മുടെ എല്ലാ നഗരങ്ങളോടും ചേർന്നൊഴുകുന്ന ഇത്തരം വൃത്തികെട്ട മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന നദിയും പുഴയും എന്നൊക്കെ പറയുന്ന ഈ സംവിധാനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധമുണ്ടാകണം. അതിനുള്ള നടപടിക്ക് കാരണമാകണം. എങ്ങനെയാണ് Amayizhanchan Thodu ഇത്രയും വലിയൊരു മാലിന്യ കൂമ്പാരമായി മാറിയത്? ആരാണതിന് ഉത്തരവാദികൾ? മാറി മാറി വന്ന എല്ലാ സർക്കാരുകളും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളും ജില്ലാ കളക്ടർമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദികളാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ നാട് ഭരിക്കുന്നതും ഈ നഗരസഭ ഭരിക്കുന്നതും സി പി എമ്മുകാരായതുകൊണ്ട് മാത്രം അവർക്ക് അല്പം കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല, ഒരു ദുരന്തമുണ്ടായപ്പോൾ അതിൽപ്പെട്ട മനുഷ്യനെ രക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം സഖാക്കൾ കാട്ടിയത് റെയിൽവേയെ കുറ്റം പറയാനാണ്. അതിനുശേഷവും മാറി മാറി മന്ത്രിമാരും മേയറുമൊക്കെ റെയിൽവേയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റെയിൽവേയുടെ കയ്യിലും ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്ന് സമ്മതിക്കേണ്ടതുണ്ട്. എന്നാൽ റെയിൽവേയുടെ ബാധ്യതയല്ല നഗരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത്. റെയിൽവേ എന്നല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ദുരന്തത്തിന് കാരണമാകുന്ന സാഹചര്യമുണ്ടെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ അധികാരമുള്ള ജില്ലാ കളക്ടർ അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. അതുകൊണ്ട് ആരെയും പഴിചാരി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് അലംഭാവമാണ്, അഹങ്കാരമാണ്. ഒരു പുഴയെ നിങ്ങൾ ആത്മഹത്യക്ക് തള്ളിവിട്ട് ഈ മാലിന്യമെല്ലാം കൊണ്ടുപോയി ഒരു കായലിലേക്ക് ഒഴുക്കുന്നതിന് ഒരു ന്യായീകരണവും ഉതകുന്നതല്ല. സി പി എമ്മുകാരെ, മേയറെ, മുഖ്യമന്ത്രി, കളക്ടറെ, നിങ്ങളൊക്കെ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദികളാണ്. Joy എന്ന പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ നിങ്ങളൊക്കെ കൂടി ചേർന്നെടുത്തതാണ്, ഒരു സംശയവും വേണ്ട. ഒരു ചോദ്യം ബാക്കിയാവുകയാണ്, എവിടെയാണ് നമ്മുടെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി? നഗരസഭയിലെ പ്രധാനപ്പെട്ട കക്ഷി കോൺഗ്രസ് അല്ല, ബി ജെ പി ആണ്. അവർ സജീവമായി തന്നെ രംഗത്തുണ്ട്. പക്ഷെ കോൺഗ്രസ് എവിടെ? കേരളത്തിലെ പ്രതിപക്ഷമാണ്. രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഈ കിരാത ഭരണം അവസാനിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കണമെന്ന് ഈ നാട്ടിലെ നല്ല മനുഷ്യർ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. പക്ഷെ അവരെവിടെയാണ്? ഒരാളെയും കാണുന്നില്ല. കോൺഗ്രസിന്റെ നേതാക്കളോ പ്രധാനപ്പെട്ട ഭാരവാഹികളോ ഒന്നും ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ഒരിടത്തും കണ്ടിട്ടില്ല. അവിടെ Marayamuttam ത്തെ ജോയിയുടെ വീട്ടിലും കണ്ടില്ല, തമ്പാനൂരിൽ ജോയിയെ കണ്ടെടുക്കാൻ നടത്തിയ ശ്രമത്തിലും കണ്ടില്ല. എ സി റൂമിലിരുന്നു കൊണ്ട് ചില നേതാക്കന്മാർ ചില പ്രസ്താവനകൾ നടത്തി എന്നതൊഴിച്ചാൽ കോൺഗ്രസ്സുകാർ എവിടെയാണ്? വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിക്കുന്ന ഒരു ചെറിയ വോയിസ് ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റേതാണെന്ന് തോന്നുന്നു, കേൾപ്പിക്കാം.
ഒരു ജിഷ വധക്കേസിൽ കേരളം മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അതിൻ്റെ രീതിയെ തന്നെ മാറ്റി മറിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സർക്കാരിന് മാറ്റവും ഉണ്ടായിട്ടുണ്ട്. എന്നാലും Joy മരിച്ചു. ഈ വാർ റൂമിലിരുന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതല്ലാതെ തിരുവനന്തപുരത്തെ എം പിയെയോ ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനെയോ അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റിനെയോ ഒരു അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനെയോ ഒന്നും ഈ പ്രദേശത്തൊന്നും ആരും കണ്ടില്ല. ഞാൻ ഇന്നലെ മുഴുവൻ ആ സ്ഥലത്തുണ്ടായിരുന്നതാണ്. വെറുതെ ഒരു കാഴ്ചക്കാരനായിട്ട് ചെന്ന് നിന്ന് കാണാനുള്ള ഒരു കൗതുകം കൊണ്ട്, കൗതുകം എന്ന് പറയുന്നത് വളരെ മോശമാണ്, എന്നാലും പറയുകയാണ്, ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടി പോയിരുന്നതാണ്. അവിടെയൊന്നും ആരുമില്ല. അപ്പോൾ ഇത് ഇന്ന് പിന്നെ ആശുപത്രിയിലും സംഭവ സ്ഥലത്തുമെല്ലാം സി പി എമ്മിൻ്റെ മുഴുവൻ പേരുമുണ്ട്. അവർ അവരുടെ അവരുടേതായ രീതിയിലുള്ള തെറ്റുതിരുത്തലെല്ലാം നടത്തി കഴിഞ്ഞു. എല്ലാം അവരുടേതായ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരൊറ്റ ഒരാൾ അഭിപ്രായം പറയാനില്ല. പത്രക്കാരുടെ മുമ്പിൽ എ സി റൂമിലിരുന്ന് അഭിപ്രായം പറഞ്ഞാൽ പ്രതിപക്ഷം ആകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയാൻ അർഹനല്ല, എന്നാലും കണ്ട കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ഇത് യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് കാട്ടിയിരിക്കുന്നത് കുറ്റകരമായ അലംഭാവമാണ്. അത് രാഷ്ട്രീയമായി അവർക്ക് മുതലെടുപ്പ് നടത്താൻ അവർക്ക് താല്പര്യമില്ല, മാറ്റിവെച്ചോട്ട് കുഴപ്പമില്ല. പക്ഷേ ഈ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ക്യാൻസർ പോലെ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ ദുരന്തത്തിൽ എന്തു ചെയ്തു കോൺഗ്രസ്? സ്ഥലം എം പിയെ കുറിച്ചും ആളുകൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് വളരെ മതിപ്പുള്ളയാളാണ് ശശി തരൂർ. അദ്ദേഹം ഒരു ആഗോള പൗരനാണ്. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്നു. പലപ്പോഴും എം പി എന്ന നിലയിൽ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹം അലംഭാവം കാട്ടുന്നു, വൈകുന്നു എന്ന ആരോപണമുണ്ട്. തരൂരിനെ നമ്മൾ ഈ ദിവസങ്ങളിൽ ഒരിടത്തും കണ്ടില്ല. അദ്ദേഹം കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ രാജ്യത്തിന് പുറത്തായിരുന്നെങ്കിൽ മനസ്സിലാക്കാം, കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം മറ്റു ചില ഉത്തരവാദിത്തങ്ങളുമായി നടക്കുകയായിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിന്റെയും ദുരന്തത്തിന്റെയും മൂന്ന് ദിവസങ്ങളിലും തരൂരിനെ നമ്മളാരും കണ്ടില്ല. അതിന്റെ പേരിൽ വലിയ തോതിലുള്ള വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. എവിടെയായിരുന്നു തരൂർ എന്ന് ചോദിച്ച് കോൺഗ്രസ്സുകാർ പോലും രംഗത്തിറങ്ങിയിരിക്കുന്നു. മൂന്നാം ദിവസം തരൂർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ മുഴുവൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് സി പി എമ്മുകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരുമാണ്. തരൂരിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങി മരിച്ച Marayamuttam സ്വദേശി ജോയിയുടെ ദാരുണാന്ത്യത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ സുപ്രീം കോടതി വിധി സംസ്ഥാന ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ജോലിക്കിടയിൽ സംഭവിക്കുന്ന മരണങ്ങൾക്കുള്ള നഷ്ടപരിഹാരം മുപ്പത് ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ഈ തുക താമസിയാതെ ശ്രീ ജോയിയുടെ വൃദ്ധരായ അമ്മയ്ക്കും കുടുംബത്തിനും നൽകണമെന്ന് ഇത്തരുണത്തിൽ സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. ജോയിക്ക് മുപ്പത് ലക്ഷം രൂപ കൊടുക്കണം, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് തരൂർ ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുന്നു.
പക്ഷേ കോൺഗ്രസ് പ്രവർത്തകരടക്കമുള്ളവർ തരൂരിനോട് ചോദിക്കുന്നു, അങ്ങ് ഈ നാട്ടിലെ എം പി അല്ലേ, തിരുവനന്തപുരം നഗരത്തെ ബാർസിലോണയാക്കാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് അങ്ങ് എവിടെയാണ് എന്ന്. അഞ്ജു പാർവതി പ്രബീഷ് ഇങ്ങനെ എഴുതുന്നു: ആദ്യമായി നിങ്ങളുടെ പോസ്റ്റിന് കീഴെ ഒരു വിയോജനക്കുറിപ്പിടുന്നു. മിസ്റ്റർ ഓണറബിൾ എം പി, അതിദാരുണമായ ഒരു മരണം താങ്കളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉണ്ടായിട്ടും അതും അധികാര കേന്ദ്രങ്ങളുടെ അനങ്ങാപ്പാറ നയം കാരണം ആ അഴുക്കുചാലിൽ പുതഞ്ഞ് ജീവൻ വെടിയേണ്ടി വന്ന ഒരു പാവത്തിന്റെ മരണം നടന്നിട്ട് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് മുതലക്കണ്ണീർ ഒഴുക്കുന്നതാണോ ജനസേവനം? പതിനഞ്ച് വർഷം തുടർച്ചയായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ട് ഈ നഗരത്തെ ബാഴ്സലോണ ആക്കുമെന്ന് വീമ്പ് പറഞ്ഞിട്ട് ബാഴ്സലോണ പോയിട്ട് മൂക്കുപത്താത്ത നഗരത്തിൽ കൂടി പോകാനെങ്കിലും ഉള്ള സംവിധാനം താങ്കൾ ഉണ്ടാക്കിയോ? എത്രയോ വർഷങ്ങളായിട്ട് മാലിന്യം പേറുന്ന വാഹിനിയായി ഈ തോടും അതിന് കൈത്തോടുകളും നിങ്ങൾക്ക് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നുവല്ലോ. കടിച്ചാൽ പൊട്ടാത്ത ആംഗലായത്തിൽ നാല് ഡയലോഗല്ല തലസ്ഥാനവാസികൾക്ക് വേണ്ടത്, മറിച്ച് ക്ലീൻ ആൻഡ് സേഫ് ആയിട്ടുള്ള സംവിധാനങ്ങളാണ്. Joy എന്ന മനുഷ്യനും നിങ്ങളുടെ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു വോട്ടറായിരുന്നില്ലേ? മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹത്തെ കാണാനായത് താങ്കളുടെ മൂക്കിന് താഴെ തന്നെയല്ലേ? എന്നിട്ട് ഇപ്പോഴാണോ അതേപ്പറ്റി ഒന്ന് പ്രതികരിക്കാൻ പോലും സമയം കിട്ടിയത്? Shame on you Mister Tharoorji, I can't stop feeling guilty about voting for you quadruple. ഈ അഞ്ജു പാർവതി സംഘപരിവാർ ഏജന്റ് ആണെന്നും അവർ ശശി തരൂരിന് വോട്ട് ചെയ്തു എന്ന് പറയുന്നത് നുണയാണെന്നും ഒക്കെ പറഞ്ഞ് കമന്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷം കമന്റുകളും ശശി തരൂരിനെ വിമർശിക്കുന്ന തരത്തിലാണ്. പലരും ചോദിക്കുന്നു, എവിടെയായിരുന്നു താങ്കളെന്ന്. മുഹമ്മദ് കോട്ടപ്പുറത്ത് എവിടെയായിരുന്നു? റെയിൽവേ ജോലിക്ക് നിയോഗിച്ച തൊഴിലാളിയാണ് മരിച്ചത്. റെയിൽവേ വകുപ്പ് നഷ്ടപരിഹാരം കൊടുത്താൽ ബുദ്ധിമുട്ടാകുമോ? സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കേരളം തന്നെ കൊടുക്കട്ടെ അല്ലേ? അനൂപ് മേനോൻ, തിരുവനന്തപുരം നഗരത്തെ ബാർസലോണ ആക്കിയ താങ്കൾ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. അങ്ങനെ പോകുന്നു. ഈ വിമർശനങ്ങളിൽ കുറച്ചൊക്കെ ന്യായമുണ്ട്. തരൂർ ആഗോള പൗരനാണ്, നന്നായി സംസാരിക്കുന്ന ആളാണ്, കേരളത്തിന് മുഖ്യമന്ത്രി പോലും ആവാൻ യോഗ്യതയുള്ള ആളാണ്. പക്ഷേ സ്വന്തം മണ്ഡലത്തിലെ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ കൂടി ഇടപെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.